شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഖിയാമയാണ്. 25 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത് അല്ലേ? ഇൻഷാ അല്ലാഹ് ഇനി 26 മുതൽ നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇദാ ബലഗത്തിത് തറാഖിയ വഖീല മൻ റാഖ് وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق. صدق الله العلي العظيم. വല്ലാത്ത നമ്മളെയൊക്കെ പേടിപ്പെടുത്തുന്ന ആയത്തുകളാണിത്. മരണരംഗമാണ് അല്ലാഹു തആല ഇവിടെ വിവരിക്കുന്നത്. 26 മുതലുള്ള ആയത്താണ് നമ്മൾ ഓതിയത്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്. മനുഷ്യൻ ഇങ്ങനെയൊക്കെ നിഷേധിച്ച് നടക്കുന്ന മനുഷ്യ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നൊരു സമയം വരാനുണ്ട് നിനക്ക്. അപ്പം നീ കിടന്ന് ബേജാറാവും. അപ്പം നീ എന്ത് ചെയ്തിട്ടും കാര്യമുണ്ടാവില്ല. ആ ഒരു സമയത്തെ വെപ്രാളം അല്ലെങ്കിൽ ആ ഒരു സമയത്തെ രംഗം അത് ഭയാനകമാണ്. ആ രംഗം അല്ലാഹു തആല വിവരിച്ച് കാട്ടുകയാണ്. ഇങ്ങനെയൊക്കെ വിവരിച്ചു കൊടുത്ത് നേരത്തെ ഇങ്ങനെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് അല്ലാഹു തആല. എന്നിട്ടെങ്കിലും ഇവരൊന്ന് ചിന്തിച്ചിട്ട് നല്ല വഴിയിലേക്ക് വരട്ടെ. കല്ല, നിങ്ങൾ അറിയണം, അറിയുക. എന്ത്? ഇദാ ബലഗത്, എത്തിയാൽ. എന്തെത്തിയാൽ? ഇദാ ബലഗത്, ആത്മാവ് എത്തിയാൽ. അത്തറാഖിയ, തൊണ്ടക്കുഴിയിലെത്തിയാൽ. കല്ല ഇദാ ബലഗത്തി തറാഖിയ, അറിയുക, ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുക എത്തിയാൽ പിന്നെന്തും ചെയ്താൽ, വഖീല, ചോദിക്കപ്പെടുകയും ചെയ്താൽ, മൻ, ആരെങ്കിലുണ്ടോ, റാഖിൻ, മന്ത്രിക്കുന്ന ആളുകൾ, മന്ത്രിക്കാൻ ആരെങ്കിലുണ്ടോ എന്ന് ചോദിക്കപ്പെടുകയും ചെയ്താൽ, അങ്ങനെ ഒരു സമയം വന്നാൽ, വളന്ന അന്നഹുൽ ഫിറാഖ്, ഇത് തൻ്റെ വേർപാട് തന്നെയാണ് എന്ന് ഞാൻ ഉറപ്പിക്കുകയും ചെയ്താൽ, ഞാൻ ഇവിടുന്ന് പോവാണ് എന്ന് ഞാൻ ഉറപ്പിക്കുകയും ചെയ്താൽ, വൽതഫത്തി ബിസാഖ്, ഒരു കണങ്കാൽ മറ്റേ കണങ്കാലോട് കൂടി പിണയുകയും ചെയ്താൽ, കൂട്ടിയിടിക്കുകയും ചെയ്താൽ, പിന്നെ അല്ലാഹു തആല പറയണം അള്ളാഹിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, നിങ്ങൾ ചെല്ലുന്നത് അള്ളാഹിൻ്റെ അടുത്തേക്കാണ്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ, അറിയണം, ബലഗ എന്ന് പറഞ്ഞാൽ എത്തി എന്നർത്ഥം. റൂഹ് എത്തിയാൽ, അത്തറാഖി തൊണ്ടക്കുഴിക്കാണ് തറാഖി എന്ന് പറയുക. അത് പിന്നെ തർഖൂത്ത് എന്നാണ് ഇതിനെ പറയുക. തർഖൂത്ത് എന്നതിൻ്റെ ജംആണ് തറാഖിൻ. തർഖൂത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ടക്കുഴി, തറാഖിയ എന്ന് പറഞ്ഞാൽ തൊണ്ടക്കുഴികൾ. അവിടെ പിന്നെ ഈ റൂഹി പോകുന്നതിൻ്റെ ആ ഭാഗമല്ലേ, എന്താ പറയുക, നമ്മളെ കഴുത്തിൻ്റെ ഒരു ഭാഗം എന്നൊക്കെ നമ്മൾ പറയും. തൊണ്ടക്കുഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഭാഗം. ഓക്കെ, അവിടെ എത്തിയാൽ വഖീല മൻ റാഖ്, മന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കപ്പെടുകയും ചെയ്താൽ, എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അങ്ങനെ ചോദ്യം ഉണ്ടാവുന്നു. അങ്ങനെ ബേജാറായിട്ടേ മരിക്കാമെന്ന് ഉറപ്പാകുമ്പോൾ എന്നെ ഈ ഒരു ഇടങ്ങേറുന്ന രക്ഷപ്പെടുത്താൻ മന്ത്രിച്ചുന്ന ആൾക്കാർ ആരെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കും. സുബ്ഹാനല്ലാഹ്. സത്യനിഷേധികളായ ആളുകൾ, അവരുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഈ സമയം എളുപ്പമായിരിക്കും. അല്ലാഹു തആല നമ്മളെ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ. ആമീൻ. അല്ലാഹ്. മുഅ്മിനീങ്ങളല്ലാത്ത ആളുകളുടെ ആത്മാവിനെ ഇവർ വളരെ വെറുപ്പോടെയാണ് പിടിക്കുക എന്നാണ് മലക്കുകൾ. സത്യനിഷേധികളുടെ ആത്മാവുകളെ ഏറ്റെടുക്കാൻ മലക്കുകൾ വരുന്നത് വെറുപ്പോടെയാണ്, വെറുപ്പോടെയും മറുപ്പോടെയുമാണ്. ആ റൂഹിനെ വലിച്ചൂരിയിട്ട് ഇതിന് ആരാണിത് കൊണ്ട് ആകാശത്തേക്ക് കയറിപ്പോ, ആരെങ്കിലും ഒരാളതുകൊണ്ട് കയറിപ്പോയി എന്ന് പറയുന്നതാണ് അവർ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറയും. അത്ര വെറുപ്പുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ്. ഇവിടെ ഓതുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. റാഖ്, വഖീല മൻ റാഖ്, അവിടെ ഒരു സീനിൻ്റെ ചെറിയൊരു അടയാളം ഉണ്ടാവും മുസ്ഹഫിൽ. മൻ എന്നതിന് ശേഷം സക്ത എന്നാണ് അതിൻ്റെ അർത്ഥം. സക്ത എന്ന് പറഞ്ഞാൽ ഒന്നടങ്ങുക, ശ്വാസം വിടാതെ ഒന്നടങ്ങുക, എന്നിട്ട് ബാക്കി ഓതുക. വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്. ഞാൻ ശ്വാസം വിട്ടിട്ടില്ല, ശ്വാസം വിടാതെ ഒന്നെ അടങ്ങുന്നതിനാണ് സക്ത എന്ന് പറയുക. അപ്പോൾ അവിടെ അങ്ങനെ ഓതിയിട്ട് ശീലിക്കുക. വഖീല മൻ റാഖ് എന്നൊന്ന് ചോദിപ്പോരുത്, നൂനും റാവും എന്നതാണ് അവിടെ വിഷയം. വഖീല മൻ റാഖ്, ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ പരിശുദ്ധ Quran ഇൽ ഉള്ളൂ. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. റാഖിൻ എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചൂതുന്ന ആള്. അതിൻ്റെ റാഖൂൻ എന്നത് അതിൻ്റെ ബഹുവചനമാണ്. റുഖാത്ത് എന്നൊക്കെ പറയും, മന്ത്രിക്കുന്നവർ. റാഖൂൻ, റാഖൂൻ എന്ന് പറഞ്ഞാൽ മന്ത്രിക്കുന്നവൻ. റാഖിയാത്ത് എന്ന് പറഞ്ഞാൽ മന്ത്രിക്കുന്ന പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ റവാഖ് എന്നും പറയും.
റഖിയ യർഖ എന്നതിൻ്റെ ഫായിലാണ് റാഖ്. റഖിയ എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചു, യർഖ എന്ന് പറഞ്ഞാൽ മന്ത്രിക്കും. റഖിയ യർഖ റാഖ്. മന്ത്രിക്കുക എന്നത് പിന്നെ ശർഈയായ മന്ത്രങ്ങൾ കൊണ്ടാണെങ്കിൽ അത് അനുവദനീയമാണ്, അല്ലെങ്കിൽ അത് നിഷിദ്ധവുമാണ്. ഇപ്പോൾ പരിശുദ്ധ Quran ഇലെ ആയത്തുകൾ, അല്ലെങ്കിൽ ചില പ്രത്യേക ദിക്റുകൾ, അല്ലെങ്കിൽ ഹദീസിലെ ചില വചനങ്ങൾ, അസ്മാഉൽ ഹുസ്ന, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് അത് ഊതിയിട്ട് മന്ത്രിച്ചൂതുന്നത് വളരെ പ്രതിഫലാർഹമായ കാര്യമാണ്. ഉദ്ദേശ കാര്യങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാനത് നല്ലതുമാണ് എന്നൊക്കെ നമ്മുടെ കിതാബുകളിൽ കാണാം. ഈവൻ ഫാത്തിഹ കൊണ്ട് മന്ത്രിക്കുന്നത്, ഖുൽ ഹുവല്ലാഹു കൊണ്ട് മന്ത്രിക്കുന്നത്, അതൊക്കെ അനുവദനീയമാണ്. ശർഈയായ റുഖിയകളാണെങ്കിൽ, റുഖിയ എന്ന് പറഞ്ഞാൽ മന്ത്രം, റുഖിയ അർ-റുഖിയത്തു ശർഇയ്യ എന്ന് പറഞ്ഞാൽ ശർഈയായ മന്ത്രം, ഇതൊക്കെ അനുവദനീയം തന്നെയാണ്. ഇതൊക്കെ നിഷേധിക്കുന്ന ആളുകൾ അതൊന്നും വില വക അതിനൊന്നും ചെവി കൊടുക്കേണ്ടതില്ല എന്നുകൂടെ സാന്ദർഭികമായി പറയുകയാണ്. വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ്. ഇവിടൊക്കെ ഓതുമ്പോൾ ശ്രദ്ധിക്കണേ, വഖീല മൻ റാഖ് ഒക്കെ എന്താണ് പറയുക, ഖുതുബജദിന്റെ അക്ഷരങ്ങളാണ് അവസാനം വന്നിട്ടുള്ളത്, ഖാഫാണ് വന്നിട്ടുള്ളത്. വഖീല മൻ റാ, വഖീല മൻ റാഖ് അങ്ങനെ നിർത്തരുത്. വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സ്സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. ഒക്കെ എന്ത് ചെയ്യണം? ഖ ഖ എന്ന് ശരിയായി തന്നെ പറഞ്ഞു നിർത്തണം. ഖുതുബജദിന്റെ അക്ഷരങ്ങളാണത്. അവസാനം കൃത്യമായി പൂർണ്ണമായി മൊഴിയണം. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാൽ മന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ആളുകൾ ചോദിക്കണ ഒരു സമയം മാത്രമല്ല, ഞാൻ ഇവിടുന്ന് പോവാണെന്ന് ഉറപ്പിക്കണ സമയം. വദന്ന അവൻ വിചാരിച്ചു എന്നാണ്, അവൻ ഉറപ്പിച്ചു എന്നർത്ഥം അല്ലേ? അവിടെ വിചാരിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ, അവന് സംശയമൊന്നുമില്ല, അവന് ഉറപ്പേക്കാരം ഞാൻ പോവാണ്. മരിക്കണ ആൾക്ക് മരിക്കാൻ പോവാന്ന് ഉറപ്പാവും എന്നാണ് മരിക്കണ സമയത്ത്. കണ്ണുകൾ മറയുന്ന, അല്ലെ നമ്മൾ മറിയുന്ന എന്നൊക്കെ പറഞ്ഞ സമയമല്ല, കണ്ണുകൾ മറിയുന്ന സമയം. അള്ളാഹു എല്ലാം കാണിച്ചു കൊടുക്കുന്നു, കഴിഞ്ഞതും ഇനി വരാനുള്ളത് ഇനി പോകാനുള്ളതൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആ സമയം. അപ്പോൾ അവൻ ഉറപ്പിക്കും എന്ത്? അന്നഹു, ഇത് നിശ്ചയമായും ഇത് അൽ ഫിറാഖു വിട പറയലാണ്, ഞാൻ ഇവിടുന്ന് പോവാണ്, ഇതൊരു വേർപാടാണ്. ഫിറാഖ് എന്ന് പറഞ്ഞാൽ വേർപാട്, ലന്ന യളുന്നു വിചാരിച്ചു എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ ഉറപ്പിച്ചു എന്നാണ് നമുക്ക് അർത്ഥം പറയാം. അൽ ഫിറാഖു വേർപാട്, ഇത് വേർപാടാണ് എന്നാണ് ഉറപ്പിക്കുകയും ചെയ്താൽ, ഞാൻ സമയത്ത് നടക്കുന്ന ചില ഭീകരരംഗങ്ങൾ അള്ളാഹു തആല ഒന്നുകൂടെ പറയുകയാണ്. വൽതഫത്തി സാഖു ബിസ്സാഖ്, കണങ്കാൽ മറ്റേ കണങ്കാലിനോട് കൂട്ടിയിടിക്കുകയും ചെയ്താൽ, പിണയുകയും ചെയ്താൽ. ഇൽത്തഫ എന്ന് പറഞ്ഞാൽ ശരിക്കും പണഞ്ഞു എന്നാണ് അർത്ഥം. കാലുകൾ തമ്മിൽ പണച്ചു വെക്കൂല നമ്മൾ. അങ്ങനെ ആ സമയത്ത് മരിക്കണ സമയത്തുള്ള വെപ്രാളം കൊണ്ട്, സക്കറാത്തിൻ്റെ വെപ്രാളം കൊണ്ട് കാലുകൾ തമ്മിൽ കൂട്ടിയിടിക്കും അല്ലേ, കൂടി പിണയും. എന്തൊക്കെയാണ് മനുഷ്യൻ കാട്ടുക ആ സമയത്ത് അറിയില്ല.
അള്ളാഹു നമുക്ക് സക്കറാത്ത് എളുപ്പമാക്കി തരട്ടെ, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട് സക്കറാത്തിന് വല്ലാത്ത വേദനയാണ് എന്ന്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്ര വേദനയാണെങ്കിൽ പിന്നെ നമ്മളെ കാര്യം എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേദന കൊണ്ട് സഹിക്കണത് ഇങ്ങനെ കാണാൻ ആയിഷ ബി റളിയല്ലാഹു അൻഹ, ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ മടിയിലാണല്ലോ കിടക്കുന്നത്. എന്നിട്ടിങ്ങനെ പറയാണ്, മരണത്തിൻ്റെ സക്കറാത്തിന് നല്ല വേദന ഇട്ടിട്ടോ ആയിഷ, നല്ല വേദന ഉണ്ടെന്ന് ഇങ്ങനെ പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എങ്ങനെയായിരിക്കും ആ റൂഹ് പിടിച്ചിട്ടുണ്ടാവുക? ഒരു വേദനയില്ലാതെ, പരമാവധി വേദന ഇല്ലാതെ കയറി പിടിച്ചിട്ടുണ്ടാവുക അല്ലേ? എണ്ണയിൽ നിന്ന് നൂലെടുക്കുന്നത് പോലെ മാർദ്ദവത്തോടെയാണ് പിടിച്ചിട്ടുണ്ടാവുക. സുബ്ഹാനല്ലാഹ്. വൽതഫത്തി സാഖു ബിസ്സാഖ്. ഇൽതഫ എന്ന് പറഞ്ഞാൽ പിണഞ്ഞു. സാഖ് നമ്മളെ കണങ്കാൽ, കണങ്കാൽ എന്ന് പറയുന്ന ഭാഗം, അത് രണ്ടും കൂടെ കൂട്ടി ആ ഒരു കണങ്കാൽ മറ്റേ കണങ്കാലിനോട് പിണയുകയും ചെയ്താൽ, മനുഷ്യന്മാരെ നടന്നുകൊണ്ടിരുന്ന കണങ്കാലുകൾ തമ്മിൽ അകറ്റി വെക്കാൻ കഴിയുന്നില്ല, രണ്ടും കൂടെ കൂടി പണഞ്ഞു കിടക്കുകയാണ്. ഇനി ആരുണ്ട് മന്ത്രിക്കാനും ചികിത്സിക്കാനും പറ്റിയവരെന്ന് അന്വേഷിക്കുകയാണ്. ആ സമയത്ത് ആരെങ്കിലും മന്ത്രിക്കാണ്ടോ, ആരെങ്കിലും ചികിത്സിക്കാണ്ടോ, എന്നെ ഇടങ്ങാരെന്ന് രക്ഷപ്പെടുത്തി തരാൻ ആരെങ്കിലും ഉണ്ടോ? അതുവരെ മന്ത്രം വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അപ്പം മന്ത്രിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പക്ഷേ അവൻ ഉറപ്പിച്ചു കഴിഞ്ഞു ഈ ലോകവുമായി എന്നേക്കുമുള്ള തൻ്റെ വേർപാടാണിത് എന്ന്. കാലുകൾ പരസ്പരം വിടർത്തി വെക്കാൻ സാധിക്കാത്ത വിധം അവൻ നിസ്സഹായനാണ്. ഒരു കാൽ മറ്റൊരു കാലിന് മുകളിൽ അവൻ പിണച്ചു വെക്കും. ഭൂമിയോട് വിട പറയുന്ന വിഷമവും പരലോകത്തെ കണ്ടുമുട്ടുന്ന വിഷമവും അവനെ ബാധിക്കും എന്നൊരു വ്യാഖ്യാനവും ഇവിടെയുണ്ട്. അത് രണ്ടും കൂടെ ആ സമയത്തുണ്ടാവില്ലേ? ഇവിടുന്ന് പോണ വിഷമം ഉണ്ടാവും, പടച്ചോൻ ഇനി ചെല്ലണത് എങ്ങട്ടാ? അത് ആലോചിച്ച പിന്നെ ഒരു പിടുത്തവും കിട്ടൂല. അള്ളാൻ്റെ അടുത്തേക്കാണ് ചെല്ലണത്. യാ അള്ളാഹ്. മാത്രമല്ല മലക്കുകൾ ശരിക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്യും പോകുന്ന രംഗങ്ങളൊക്കെ. താൻ മരണത്തിന് അടിമപ്പെട്ടു എന്നവൻ ഉറപ്പിച്ചു കഴിഞ്ഞു. മലക്കുൽ മൗത്തിനെ കാണുമ്പോഴാണ് തൻ്റെ കുടുംബവും സമ്പത്തും സന്താനങ്ങളും ഒക്കെ വിട്ട് പോകേണ്ട സമയമായി എന്നവൻ ഉറപ്പാവുന്നത്. ഇനി രണ്ടാമതൊരു തിരിച്ചുവരവോ ഒരു പുനഃസമാഗമമോ സാധ്യമല്ല എന്ന് ഉറപ്പാക്കുന്ന ഈ ഒരു വേർപാട്, ഇത് ഭയങ്കര ഭീകരമല്ലേ? വേർപാടുകൾ തന്നെ എല്ലാവർക്കും സഹിക്കാൻ കഴിയാത്ത സംഗതിയാണ്. സാധാരണ വേർപാടാണ് ആർക്കും എന്താണ് പറയുക, സഹിക്കൂല. അതിന് പോയിട്ട് തിരിച്ചു വരാനേരം പോക്ക, ഇത് തിരിച്ചു വരവില്ലാത്ത പോക്കാണ്. അതിനോളം ഭീകരം എന്തുണ്ട്? ആ സമയത്ത് അല്ലാഹു തആല നമ്മളെ നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പം പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ, നേരത്തെ ചെയ്താൽ പോരെ. ആഖിബത്ത് നന്നാവാൻ എപ്പോഴും അള്ളാഹിനോട് ചോദിക്കുക. പ്രധാനമായ ചോദ്യം നമ്മുടെ ദുആകളിൽ ഒന്ന് അതായിരിക്കണം, ആഖിബത്ത് നന്നാക്കണമെന്ന്. മരിക്കുന്ന സമയത്ത് അസ്രായിലിനെയും മറ്റു റഹ്മത്തിന്റെ മലക്കുകളെയും കാണാമെന്നും പല പണ്ഡിതരും ഉദ്ധരിച്ചിട്ടുണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾക്ക്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ഗസാലിയിൽ നിന്ന് ഉദ്ധരിച്ച് പറയുന്ന ഒരു സംഭവം ഇങ്ങനെയാണ് പറയുന്നത്: മരിക്കുന്ന ആൾക്ക് മലക്കൂത്തിയായ കാര്യങ്ങൾ വെളിപ്പെട്ടേക്കാം. മലക്കൂത്തിയ എന്ന് പറഞ്ഞാൽ അതുവരെ അദൃശ്യമായിരുന്ന നമുക്കൊന്നും കാണാൻ കഴിയാത്ത ചില സംഗതികൾ ആ സമയത്ത് കാണിച്ചു കൊടുക്കുമെന്നാണ്.
മലക്കൂത്തിയായ കാര്യങ്ങൾ. അപ്പോൾ അവന് മലക്കുകളെ കാണാൻ സാധിച്ചെന്ന് വരും. അവന് സംസാരിക്കാൻ സാധിച്ചിരുന്നു എങ്കിൽ ആ മലക്കളുടെ സാന്നിധ്യത്തെക്കുറിച്ച് അവൻ പറയുമെന്നാണ്. അവിടെ കൂടിയ ആൾക്കാരോടെ അവന് മിണ്ടാൻ കഴിയുന്ന സമയമാണെങ്കിൽ പറയുന്നത് അവിടെ നിന്ന് ഇനി മലക്കളൊക്കെ ഉണ്ടെന്ന് അവൻ പറയുമായിരുന്നു. പക്ഷെ മിണ്ടാൻ കഴിയാത്തതുകൊണ്ട് പറയാതിരിക്കുകയാണ്. വേറെയും പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മരണമാസന്നമായവൻ്റെ അടുത്തേക്ക് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവൻ്റെ സമീപത്തിരിക്കും അത്രേ. അപ്പോൾ സമീപത്തിരിക്കുമ്പോൾ അവൻ അവരെ കാണും. അവൻ്റെ അടുത്ത് വെച്ച് മലായിക്കത്തുകൾ സംസാരിക്കും, പരസ്പരം സംസാരിക്കും, ഇവരോട് സംസാരിക്കും. സ്വർഗത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ നരകത്തിൽ നിന്നുള്ള കഫൻ പുടകൾ ഇവരുടെ കയ്യിലുണ്ടാകും. അവിടെ സന്നിഹിതരായ ആളുകളുടെ ദുആക്ക് അത് നല്ല ദുആയാലും ചീത്ത ദുആയാലും അവർ ആമീൻ പറയും. നമ്മൾ ശ്രദ്ധിക്കണം, മരണമാസന്നമായ ഒരാളുടെ അടുക്കൽ മലക്കുകളുണ്ടാവും. അവിടെ നമ്മൾ എന്ത് ദുആ ചെയ്യുന്നു അതിനൊക്കെ ഒരു ആമീൻ പറയുന്നതാണ്. നല്ലത് കൊണ്ട് തുറന്നാൽ അതിനും ആമീൻ പറയും, ചീത്ത കൊണ്ട് തുറന്നാൽ അതിനും ആമീൻ പറയും. അപ്പോൾ നല്ലത് ദുആർക്ക് പടച്ചോനെ അയാളെ ആക്കുവത്ത് നന്നാക്കി കൊടുക്കണം റബ്ബേ, അയാളെ മരണം എളുപ്പമാക്കണം തമ്പുരാനെ, ഈമാൻ സലാമത്താക്കണം റബ്ബേ, മരണമാസന്നമായ ആൾക്കൊണ്ട് അങ്ങനെ ദുആ ചെയ്യാം. ആ മലക്കൾ ആമീൻ പറയുമെന്ന്. മുഅ്മിനീങ്ങളായ ആളുകളാണെങ്കിൽ മരണമാസന്നമായ ആൾക്ക് അവർ വന്നിട്ട് മലക്കത്ത് സലാം പറയുന്ന, ഒന്നെങ്കിൽ നാവ് കൊണ്ട് അവൻ സലാം മുടക്കും, അല്ലെങ്കിൽ ആംഗ്യം കൊണ്ട് സലാം മുടക്കും, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് സലാം മുടക്കും. നല്ല ആളുകളാണെങ്കിൽ. ചില മഹാന്മാരായ ആളുകൾ മരണമാസന്നമായി കിടക്കുമ്പോൾ മലക്കുകൾക്ക് സ്വാഗതം പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. മലക്കൾ വരുമ്പോൾ വരും വരും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അങ്ങോട്ട് വരുന്ന്. യാ അല്ലാഹ്, അത്തരക്കാരെ നമ്മൾ അള്ളാഹുത്തിൽ ചേർത്തി തരട്ടെ, ആമീൻ. അസ്രായേലിനെയും സഹായികളായ മലക്കുകളെയും നേരിട്ട് കണ്ടപ്പോഴാണ് ഫിർഔൻ ഞാൻ വിശ്വസിച്ചു എന്ന് ആർത്ത് വിളിച്ചു പറഞ്ഞത്. പല മുഫസ്സിരീങ്ങളും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുങ്ങി മരിക്കാൻ പോണ സമയത്ത് അസ്രായേലിനെയും കണ്ടു, കൂടാതെ മലക്കുകളെയും കണ്ടു. അപ്പോൾ പറഞ്ഞു ഞാൻ വിശ്വസിച്ചു. അപ്പോൾ അള്ളാഹുത്തല ചോദിച്ചത് ആൽ ആന, ഇപ്പോഴാണടാ നിനക്ക് വിശ്വസിക്കാൻ തോന്നിയത്, നേരിട്ട് കണ്ടപ്പോഴേ. യാ റബ്ബേ. മിസ്വാക്ക് പതിവാക്കുന്ന ആളുകൾ, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള പണിയാണ് മിസ്വാക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നത്, ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നത്. ഇത് പതിവാക്കിയ ആളുകളുടെ ഗുണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അവർ മരിക്കുന്ന അവസരത്തിൽ അമ്പിയാക്കൾ അസ്രായേലിനെ കണ്ടതുപോലെ അവർക്ക് കാണാമെന്ന് ഫൈദുൽ ഖദീറിൽ പറയുന്നുണ്ട്. ഫൈദുൽ ഖദീർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അമ്പിയാക്കൾ മലായിക്കത്തിനെ കാണുന്ന പോലെ മിസ്വാക്ക് പതിവാക്കിയ ആളുകൾക്ക് മരിക്കുന്ന സമയത്ത് അവരെ കാണാം. സുബ്ഹാനല്ലാഹ്. എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത് അങ്ങനെ നമ്മൾ മരിക്കുമെന്നാണ്. ലഹരി ഒക്കെ അടിമപ്പെട്ട ഒരാളാണ്, കണ്ടുപിടിച്ചിങ്ങനെ നടച്ച അങ്ങനെ മരിച്ചാൽ അതേ അവസ്ഥയിലാണ്. പിന്നെന്താണ് പറയുക, അതങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിൽ അസ്രായിലിനെ കാണുമ്പോഴും അയാൾ അങ്ങനത്തെ രംഗത്തായിരിക്കും എന്നാണ്. ആ ഒരു സമയത്തായിരിക്കും അസ്രായിലിനെ അയാൾ കാണേണ്ടി വരിക എന്നാണ്. അസ്രായിലിനെ കാണുമ്പോഴും അയാൾ അങ്ങനെ ഒരു ലഹരിയിലായിരിക്കും, മദ്യലഹരിയിലായിരിക്കും. ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചാണ് മരിക്കുക എന്നാണ്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടി നമുക്ക് പറയാം, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.